ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരിയെക്കുറിച്ച് എനിക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ പ്രസംഗിക്കാൻ സാധിക്കും. ഒന്നും ഞാൻ ചെയ്യുന്നില്ല. കോച്ചേരി പിതാവിനോടൊപ്പം ഞാൻ സെൻറ്റ് ബെർക്ക്മൻസ് കോളേജിലും സെൻറ്റ് ബെർക്ക്മൻസ് ഹൈസ്കൂളിലും അതിനു മുമ്പ് പിന്നീട് മൈനർ സെമിനാരിയിലും പഠിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഒരേ ക്ലാസ്സിലിരുന്നാണ് പഠിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒന്നിച്ച് എസ് എസ് എൽ സി പാസ്സായി, ഒന്നിച്ച് ബി എ പാസ്സായി, ഒന്നിച്ച് മൈനർ സെമിനാരിയിൽ പഠിച്ച മേജർ സെമിനാരികളിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹത്തെ അടിമുടി എനിക്കറിയാമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. അഭിവന്ദ്യ പിതാവിന് ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ദൈവം വളരെയേറെ ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദാനങ്ങളും നൂറ് ശതമാനം വികസിപ്പിച്ചെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് പിതാവിൻ്റെ വലിയ ഒരു നേട്ടം. ആ പിതാവിൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം, കുറേയേറെ കാര്യങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടി. ഇന്ന് ആ വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ, മൂന്ന് മാലയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു പയ്യനായിരുന്നു ഈ കോച്ചേരി പിതാവ്. നമ്മൾ ഒരു മാല പോലും ഇട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയാം. ഈപ്പച്ചനും പെണ്ണമ്മയും ഈ പാറയിൽ ഇടവകയിലെ വളരെ ശ്രദ്ധേയരായിരുന്ന കുടുംബ കുടുംബത്തിലെ മാതാപിതാക്കളായിരുന്നു. അവർ മക്കളിലും സമ്പന്നരായിരുന്നു. ഒരു മകൻ കൂടെ അച്ഛനായിട്ടുള്ള വിവരം നമുക്കറിയാം, ദമിയ ദമിയാനോസ് കോച്ചേരി അച്ഛൻ. അപ്പോഴങ്ങനെയുള്ള ഒരു നല്ല കുടുംബത്തിൽ നിന്നാണ്, കുടുംബത്തിൽ നിന്ന് കിട്ടിയതും സ്കൂളിൽ നിന്ന് കിട്ടിയതും അതുപോലെ തന്നെ കോളേജിൽ നിന്ന് കിട്ടിയതും സെമിനാരി പരിശീലനത്തിൽ നിന്ന് കിട്ടിയതും എല്ലാം കൂടെ ആയപ്പോഴേക്കും നിറവിൻ്റെ ഒരു വലിയ അടയാളമായിട്ട് ബുദ്ധിശക്തിയിലും പ്രവർത്തനശേഷിയിലുമെല്ലാം പിതാവ് തീരുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ആ വളർച്ച നേരിട്ട് കാണുവാനും അപ്പോഴെല്ലാം സ്നേഹത്തോടെ ബന്ധപ്പെടുവാനും സാധിച്ചിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ രണ്ടുപേരും. പിതാവിനോടുള്ള എൻ്റെ ബഹുമാനം, എൻ്റെ സൗഹൃദം, അതുപോലെ തന്നെ ആശയങ്ങളുടെയും വികാരങ്ങളുടെയും ഒക്കെ പങ്കുവയ്ക്കൽ വർണ്ണിക്കാൻ സാധിക്കുകയില്ല. അത്രമാത്രം അടുത്ത് ഞങ്ങൾ പെരുമാറിയിട്ടുള്ളവർ. സ്കൂളിൽ ആശാൻ, ഞങ്ങളങ്ങനെയൊക്കെ വിളിക്കുമല്ലോ, സ്കൂളിൽ ആശാൻ ഒരു മഹാവീരനായിരുന്നു. സ്കൂളിലെ എൻ സി സിയുടെ ലെഫ്റ്റനൻറ്റ് കേഡറ്റ് വരെ ആയ ആളാണ്. എന്ന് വെച്ചാൽ ആ സ്കൂളിൽ എൻ സി സിയുടെ ഏറ്റവും ഉയർന്ന പദവിയാണ്. അതുപോലെ തന്നെ ഫുട്ബോൾ പ്ലേ ഫുട്ബോൾ ടീമിലെ ഗോളിയായിരുന്നു. പല പല പന്തുകളും ഗോളിനകത്ത് അടിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ അങ്ങനെ വളരെ വലിയ ഒരു കായിക അഭ്യാസിയായിരുന്നു. കോച്ചേരി കോച്ചേരി എന്നാണ് അന്ന് പോലും സ്കൂളിലെല്ലാവരും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അധ്യാപകരും ശിഷ്യന്മാരും ഒരുപോലെ ഒരു വലിയ നക്ഷത്രം പോലെ കരുതിയിരുന്ന ആളാണ് ജോർജ് കോച്ചേരി. ജോർജ് കോച്ചേരി അതീവ ബുദ്ധിമാനാണെങ്കിലും എപ്പോഴും പഠിക്കുകയില്ല. പഠിക്കേണ്ട സമയത്തേ പഠിക്കത്തുള്ളൂ. അതേസമയം മുഴുവൻ സമയം പഠിക്കുന്ന എന്നെപ്പോലുള്ളവരോട് കൂടെ കിട്ടുന്ന മാർക്ക് അദ്ദേഹത്തിനും ലഭിക്കും. അങ്ങനെയുള്ള ഒരു കൗശലക്കാരൻ കൂടിയാണ് ഈ ജോർജ് കോച്ചേരി എന്ന് പറയുന്ന ആൾ. സ്കൂളിലെ പ്രാഗൽഭ്യം കോളേജിൽ പ്രകടിപ്പിക്കാൻ സാധിച്ചില്ല. കാരണം സെമിനാരിക്കാരനായിരുന്നു. കപ്പ് ഷർട്ട് വിട്ടാണ് സെമിനാരിയിൽ വന്ന് ബി എ പഠിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കോളേജിലും ഉന്നതമായ രീതിയിൽ ബി എ ഡിഗ്രി എടുത്തു. ഞങ്ങൾ രണ്ടുപേരും പിന്നീടും സൗഹൃദം തുറന്നു. നമുക്കറിയാം, കുടുംബത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു. നമുക്കറിയാം ഈപ്പച്ചനെക്കുറിച്ചും പെണ്ണമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ സിറിയക്ക് കോച്ചേരി അച്ഛനെക്കുറിച്ചും. സിറിയക്ക് കോച്ചേരി അച്ഛൻ അങ്കിളാണ്. അദ്ദേഹം നമ്മുടെ അതിരൂപതയുടെ പ്രൊക്കുറേറ്ററായിരുന്നു. നമുക്ക് തിരുഹൃദയ മഠം ഈ അതിരൂപതയിൽ സ്ഥാപിച്ച സമയത്ത് അതിൻ്റെ ആരംഭകനായിരുന്നു. അതുകൊണ്ട് ആ മഠം അറിയപ്പെടുന്നത് പോലും കോച്ചേരി മഠമെന്നാണ്. ഇന്നതൊരു പ്രൊവിൻഷ്യൽ പ്രൊവിൻഷ്യൽ ഹൗസാണ്. അപ്പോഴങ്ങനെയൊക്കെയുള്ള ഒരു വലിയ പ്രാഗൽഭ്യം ഈ കോച്ചേരി അച്ഛൻ ശ്രീ കോച്ചേരി ഉണ്ടായിരുന്നു. സെമിനാരിലായിരുന്നപ്പോൾ മൈനർ സെമിനാരിയിൽ പ്രൊക്കുറേറ്ററായിരുന്നു, കൊയർ മാസ്റ്ററായിരുന്നു. എല്ലാ ഗാനങ്ങളും പുതുതായിട്ട് പഠിച്ച് പാടി ഞങ്ങളെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത് ജോർജ് കോച്ചേരി അച്ഛനാണ്. ഒരു ക-, സർവകലാവല്ലഭനായിരുന്നെന്ന് പറഞ്ഞാൽ അത് വാസ്തവമാണ്. അങ്ങനെയുള്ള ആ കോച്ചേരിലച്ഛൻ പിന്നീട് കോട്ടയം സെമിനാരി പോയി. അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ഈ ഡിപ്ലോമാറ്റിക് കോറിലേക്ക് പോവുകയാണ് ചെയ്തത്. ഡിപ്ലോമാറ്റിക് കോറിലുള്ള എല്ലാ നൺഷ്യേച്ചറുകളിലും അന്നത്തെ മൊൺസിഞ്ഞോർ ഒരു ശ്രദ്ധാവിഷയമായിരുന്നു. പിന്നീട് നൺഷ്യോ ആയി കഴിഞ്ഞപ്പോൾ പറയാനുമില്ല. നൺഷ്യോ ആയിട്ട് ഘാന, ടോഗോ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കാലത്താണ് അവിടുത്തെ ആദ്യത്തെ കർദിനാൾ നിയമിക്കപ്പെട്ടത്. അതിൻ്റെ പിന്നിൽ ഇദ്ദേഹത്തിൻ്റെ കരമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് സിംബാബ്വെയെക്കുറിച്ച് അഭിമന്യ തറയിൽ പിതാവ് പറഞ്ഞു. സിംബാബ്വെയിൽ റോബർട്ട് മുഗാബെയുടെ കൂടെ നയതന്ത്ര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ബാംഗ്ലാദേശിൽ. ബാംഗ്ലാദേശിലെ പ്രവർത്തനത്തെക്കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു. കാരണം ഞാനും ആ സ്വീകരണത്തിന് പോയിരുന്നു. സ്വീകരണം കഴിഞ്ഞുള്ള ആ സമ്മേളനത്തിൽ വെച്ച് കോച്ചേരി പിതാവ് എന്നെക്കുറിച്ച് പാപ്പായോട് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് എന്നെ റോമിൽ വെച്ച് പാപ്പ കണ്ട സന്ദർഭത്തിൽ പറഞ്ഞു, Kochery your classmate, bravo bravo bravo. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്പോഴും ഈ വാക്കുകൾ കൊണ്ടാണ് ആശയങ്ങൾ മുഴുവൻ പറയുന്നത്, വാചകങ്ങൾ മുഴുവൻ പറയാറില്ല. അങ്ങനെ പിതാവിനെ വളരെയേറെ പ്രശംസിച്ചുകൊണ്ട് എന്നോട് സംസാരിച്ചു. പിന്നോട് കഴിയുമ്പോഴെല്ലാം പറയും കോച്ചേരി is doing well എന്നെല്ലാം പറയുമായിരുന്നു. അപ്പോഴങ്ങനെ പിതാക്കന്മാരോടുള്ള വിധേയത്വത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു കോച്ചേരി പിതാവ്. ആ കോച്ചേരി പിതാവ് വാസ്തവത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ അതിരൂപതയ്ക്കൊരു അഭിമാനമാണ്. ഈ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണ് ജോർജ് കൂവാക്കാട്ട് പിതാവ്. ഇപ്രകാരം അദ്ദേഹത്തെയും തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലുള്ളത് സഭയോടും സഭാപിതാക്കന്മാരോടും കൂട്ടായ്മയോടുമുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. അതുകൊണ്ട് ഈ അതിരൂപതയിൽ നിന്ന് അപ്രകാരം നൺഷ്യേച്ചർ പ്രവർത്തിച്ച രണ്ടുപേർ ഉന്നത പദവികളിലേക്ക് സ്വീകരിക്കപ്പെട്ടു എന്ന് വരികിൽ തീർച്ചയായിട്ടും അതിരൂപതയ്ക്ക് അഭിമാനിക്കാം, അതിരൂപതയ്ക്ക് അവരെ സ്നേഹപൂർവ്വം കാണുകയും ചെയ്യാം. പിതാവിന് പിതാവിന് അതീവമായ ബുദ്ധിശക്തി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വിവേകം, അവിവേകപരമായിട്ടുള്ള ഒരു വാക്കോ പ്രവൃത്തിയോ പിതാവിൽ നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഒരു വാക്കും സൗഹൃദ സമ്മേളനങ്ങളിൽ പോലും അങ്ങനെയുള്ള വിഷയങ്ങൾ വന്നാൽ പിതാവ് മിതത്വം പാലിച്ച് ആത്മസംയമനത്തോടു കൂടിയേ നിൽക്കത്തുള്ളൂ. ചങ്ങനാശ്ശേരിയിലെ പിതാക്കന്മാരായാലും ഈ സഭയിലെ പിതാക്കന്മാരായാലും റോമിലെ അധികാരികളായാലും എല്ലാവരോടുമുള്ള ആ വിധേയത്വവും ആ കൂട്ടായ്മയും പുലർത്തുന്നതിൽ എനിക്ക് പോലും മാതൃകയായിരുന്നു കോച്ചേരി പിതാവെന്ന് പറഞ്ഞാൽ അതൊരു സത്യമാണ്. അപ്പോഴങ്ങനെയുള്ള ഒരു ആൾ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ പിതാവിന് ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ള വളരെയേറെ ദാനങ്ങൾ ദൈവം കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ബുദ്ധിമുട്ട് പിടിച്ച രാജ്യങ്ങളിൽ നുൺഷ്യുവായിട്ട് വിടുന്നത് സഭയ്ക്ക് വിശ്വാസ വിശ്വാസപൂർവ്വം അയക്കാവുന്ന ആളുകളെയാണ്. അങ്ങനെയാണ് പിതാവിനെ സിംബാബ്വേയിലേക്കും ബാംഗ്ലാദേശിലേക്കുമൊക്കെ അയച്ചത്. പിതാവിന് റിട്ടയർ ചെയ്യേണ്ട സമയമായി കഴിഞ്ഞപ്പോൾ പിതാവ് രാജിക്കത്ത് ഫ്രാൻസിസ് പാപ്പായ്ക്ക് കൊടുത്തു. അപ്പോഴുണ്ട് ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി മറ്റൊരു സ്പെഷ്യൽ കത്ത് റോമിലേക്ക് പാപ്പായ്ക്ക് കൊടുക്കുന്നു, ജോർജ് കോച്ചേരിയെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് വർഷം കൂടെ തരണമെന്നും പറഞ്ഞു. അങ്ങനെ നീട്ടിക്കൊടുത്ത് അവിടെ നുൺഷ്യുവായിട്ടിരുന്ന ആളാണ് നമ്മുടെ ഈ ജോർജ് കോച്ചേരി പിതാവ്. അപ്പോഴങ്ങനെയൊക്കെയുള്ള പിതാവിൻ്റെ പ്രവർത്തനങ്ങൾ, പിതാവ് അവി വിവേകത്തോടു കൂടി സംസാരിക്കുന്ന ആളാണ്. നയതന്ത്രജ്ഞത പിന്നെ അവർ പഠിക്കുന്നതാണ്, ഡിപ്ലോമസി. അതുകൊണ്ട് അതിലും വളരെയേറെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് ജോർജ് കോച്ചേരി പിതാവ്. മറ്റൊരു കാര്യം പിതാവിൻ്റെ ഹൃദയ വിശാലതയാണ്.
വളരെയേറെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സഹായം, ആരെയും എപ്പോഴും എവിടെയും സഹായിക്കാനുള്ള ഒരു വലിയ വിശാല ഹൃദയം നമ്മുടെ ജോർജ് കോച്ചേരി പിതാവിനുമുണ്ട്. അത് അദ്ദേഹം പാലിക്കുന്നുമുണ്ട്. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. അതിരൂപതയ്ക്ക് എപ്രകാരം അദ്ദേഹം കൂട്ടു നിൽക്കുന്നു എന്നുള്ള വസ്തുത ഇവിടെ അറിയിച്ചുവല്ലോ. അതുപോലെ തന്നെയാണ് പാവങ്ങളോടുള്ള സ്നേഹം. പാവപ്പെട്ടവരെന്തെങ്കിലും ഒരു അഭ്യർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സഹായിക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. എന്നോടുള്ള സൗഹൃദം ഞാൻ വിരമിച്ചതിന് ശേഷം വർദ്ധിച്ചിരിക്കുകയാണ്. അതിഥി സൽക്കാരത്തിൽ ആ, ആ, പ്രിയമുള്ളവനായിരിക്കണം മെത്രാനെന്ന് പൗലോസ് ശ്ലീഹ തീത്തോസിനോടും പറഞ്ഞിട്ടുണ്ട്, തിമോത്തയോസിനോടും പറഞ്ഞിട്ടുണ്ട്. അതിലെ ഒന്നാമത്തെ മാതൃകയാണ് നമ്മുടെ കോച്ചേരി പിതാവ്. ആരെ ചെന്നാലും അവരെ സൽക്കരിച്ച് അവരെ എങ്ങനെയെല്ലാം സന്തോഷവാനാക്കി വിടാമോ അതിനുവേണ്ടി പിതാവ് പരിശ്രമിക്കുന്നു. ഏതായാലും പിതാവിൻ്റെ പാവങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് തലശ്ശേരി അതിരൂപതയിലെ കടുമേനിയിലുള്ള ആ ശാന്തി ഭവൻ നിലകൊള്ളുകയാണ്. നമുക്ക് സന്തോഷിക്കാം പിതാവിൻ്റെ പേരിൽ ഇപ്രകാരമൊരു വളരെ ഏറെ ഉയർന്ന വ്യക്തിത്വത്തെ ഒരു മെത്രാപ്പോലിത്തായി ആർച്ച് ബിഷപ്പായിട്ട് നമുക്ക് നൽകുകയും അതുപോലെ തന്നെ ഈ അതിരൂപതയും സഭയെ അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. അഭിവന്ദ്യ പിതാവിന് ഈ മെത്രാഭിഷേക രജത ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ഞാൻ നേരുന്നു. ഈ ഇത്രയേറെ മഹാനായ ഒരു വ്യക്തിത്വ വ്യക്തിത്വത്തോടുകൂടി, ഏ, പഠിക്കാനും പരിശീലിപ്പിക്കപ്പെടാനും അതുപോലെ തന്നെ ഒന്നിച്ച് ശുശ്രൂഷ ചെയ്യാനും അവസരം കിട്ടിയതിൽ ഞാനും ദൈവത്തിനായി നന്ദി പറഞ്ഞു. അഭിവന്ദ്യ പിതാവേ, എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായ പേരിൽ, ഞാനും രാജേന്ദ്രനും കൂടെ തക്കല രൂപതയുടെ പേരിലും എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേർന്നുകൊണ്ട് ദേ-, ദേ-, എല്ലാ ജൂബിലി മംഗളങ്ങളും നേരുന്നു. ദൈവത്തിന് സ്തുതി.